ഗാന്ധിയുടെ പൂച്ച എന്ന കവിതയാണ് വായിക്കുന്നത്. ഈ കവിത എഴുതിയതിൻ്റെ പിന്നിലെ അനുഭവം വലിയ കാര്യമായിട്ട് വിശദീകരിക്കാനൊന്നുമില്ല. കാരണം കവിത വളരെ സ്വാഭാവികമായിട്ട് എഴുത്തിലേക്ക് കടന്നു വരാറാണ് ചെയ്യാറ്. ഗാന്ധിയുടെ പൂച്ചയിൽ ഗാന്ധിക്ക് ഒരു പൂച്ച ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഗാന്ധി വിമർശിക്കപ്പെടുക? ഗാന്ധിയുടെ അഹിംസയും ഗാന്ധിയുടെ സഹനവും ഗാന്ധിയുടെ ഉള്ളിലെ നമ്മൾ കാണാത്ത പല വികാരങ്ങളും ഏത് തരത്തിലാണ് വിമർശിക്കപ്പെടുക എന്നുള്ളത് വെറുതെ ചിന്തിച്ചപ്പോഴാണ് ഗാന്ധിയുടെ പൂച്ച എന്നൊരു ഇമേജ് മനസ്സിലേക്ക് വന്നത്. കവിത വായിക്കാം. ഗാന്ധിയുടെ പൂച്ച. ആ വലിയ ആൾക്കൂട്ടം നിനക്ക് ഓർമ്മയുണ്ടോ? മെലിഞ്ഞ ആ ശവമഞ്ചം, കരഞ്ഞു തൂങ്ങിയ മൗനം. അഹിംസയോ സത്യാഗ്രഹമോ ദണ്ഡിയാത്രയോ ഉപവാസമോ ആയിരുന്നില്ല എൻ്റെ പ്രശ്നം. അതൊരു പൂച്ചയല്ലേ, അതിനെന്ത് മനസ്സിലാവാൻ എന്ന് നിങ്ങളുടെ അജ്ഞതയായിരുന്നു. ഗാന്ധി എന്നെ ദത്തെടുത്ത നിമിഷം മുതൽ മേൽപ്പറഞ്ഞ ജീവിത രീതികൾ മുഴുവൻ ഞാൻ പാലിച്ചു തുടങ്ങിയതാണ്. സബർമതിയിൽ അദൃശ്യമായ നാല് നദികളുണ്ടായിരുന്നു. ഒന്ന് ഗാന്ധിക്ക്, ഒന്ന് കസ്തൂർബായ്ക്ക്, മൂന്നാമത്തേത് ശിഷ്യന്മാർക്ക്, നാലാമത്തേത് ആർക്കോ, ഒരു പക്ഷെ വേണമെങ്കിൽ എനിക്ക് എന്ന് പറയാം. ഞാൻ മീൻ തിന്നുന്നതിൽ ഗാന്ധിക്ക് എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ചില നേരങ്ങളിൽ അയാളുടെ അകാരണമായ മൗനം, അപ്രതീക്ഷിത നിശബ്ദത, നിശ്ചലത, വേഗക്കുറവ് അതെന്നെ അലോസരപ്പെടുത്തി. ഞാനത് ക്ഷമിച്ചു. വാലിന്റെ അറ്റം താഴ്ത്തി നടക്കാൻ പറഞ്ഞത് മാത്രം അനുസരിക്കാനായില്ല. ഒരു മാവോയിസ്റ്റായി മാറണമെന്ന് ആദ്യമായി ഞാൻ ആഗ്രഹിച്ചത് അന്നാണ്. മ്യാവു എന്ന് തന്നെയായിരുന്നു എൻ്റെ പേര്. ഗാന്ധിയുടെ പൂച്ച എന്നറിയപ്പെട്ട അന്ന് മുതൽ ഞാൻ ഹേ റാം എന്ന് കരഞ്ഞു തുടങ്ങി. ബുദ്ധസന്യാസിമാരെ പോലെ ഞാൻ പെരുവിരലിലേക്ക് കണ്ണുകൾ കൂർപ്പിച്ച് നടന്നു. എപ്പോഴും എൻ്റെ മനസ്സ് എലികൾക്കൊപ്പമാണ് എന്ന് അഭിനയിച്ചു. എന്നിട്ടെന്തായി? ഗാന്ധി ഉപ്പു സത്യാഗ്രഹത്തിന് പോയ തക്കം നോക്കി ഞാൻ ഉറക്കെ കരഞ്ഞു. മ്യാവു എന്നതിന് പകരം കുറുക്കന്റെ ഓരി പുറത്ത് ചാടി. ആശ്രമത്തിലെ എല്ലാ എലികളെയും വിശപ്പില്ലാഞ്ഞിട്ട് കൂടി ഞാൻ കൊന്നു തള്ളി. കുറ്റബോധം കൊണ്ടായിരുന്നു എന്നറിയില്ല, എനിക്കത് ഗാന്ധിയോട് പറയണമെന്നുണ്ടായിരുന്നു. ഒരു മൃഗവും വിശപ്പിനു വേണ്ടി അല്ലാതെ മറ്റൊരു മൃഗത്തെ കൊല്ലില്ല എന്ന്. എന്നിട്ടെന്തേ എന്നെ വെടിവെച്ചവന് വിശപ്പുണ്ടായിട്ടാ? മരണശേഷം ഇങ്ങനെ ഒരു ചോദ്യം ഗാന്ധി എന്നോട് ചോദിച്ചു. അതൊരു വല്ലാത്ത ചോദ്യമായിരുന്നു.
ജയ ശ്രീരാം എന്ന് കരയുന്ന ഒരു പൂച്ചയെ നിങ്ങൾ എത്ര കാലം സഹിക്കും? ഭാവിയുടെ ഭാവനയിൽ ഞാൻ ഉണ്ടായിരിക്കില്ല എന്നെനിക്ക് അന്നേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഗാന്ധിയുടെ അത്താഴത്തിൽ ഞാൻ ഉണക്ക മത്സ്യം ഒളിച്ചു കടത്തിയത്. പിന്നെ എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ല. ക്ഷേത്രമണികൾ കൂട്ടത്തോടെ എൻ്റെ തലച്ചോറിൽ മുഴങ്ങാൻ തുടങ്ങി. പെരിച്ചാഴികൾ എനിക്ക് ചുറ്റും കോമാളികളെപ്പോലെ ഒച്ച വെച്ചു. അപ്പോഴും ഗാന്ധി ഒന്നും പറഞ്ഞില്ല. നിങ്ങളിപ്പോൾ വരയ്ക്കുന്ന ഒറ്റ വരയും വളവുമായ ഗാന്ധി ഉണ്ടല്ലോ, അതിനേക്കാൾ നന്നായി ഗാന്ധിയെ വരയ്ക്കാൻ എനിക്ക് കഴിയും. അക്കാലത്ത് വസീം എന്നൊരു ആൺപൂച്ചയും ക്രിസ്റ്റി എന്നൊരു പ്രാവുമായിരുന്നു എൻ്റെ ചങ്ങാതിമാർ. ഗാന്ധിയുടെ പേനയുടെ കറുത്ത തോപ്പ് കൊട്ടിക്കൊണ്ടുപോയത് ക്രിസ്റ്റിയായിരുന്നു. ദണ്ഡി മാർച്ച് നടന്നപ്പോൾ ഒരു ഊഞ്ഞാൽപ്പുറത്തിരുന്ന് ഞാനും വസീമും പ്രണയിക്കുകയായിരുന്നു. ദണ്ഡിയിൽ നിന്ന് ഞാൻ തിരിഞ്ഞു നടന്നു എന്നാണ് കസ്തൂർബ ഗാന്ധിയോട് പറഞ്ഞത്. നുണയായിരുന്നു അത്. പ്രണയം കിട്ടാത്ത വരണ്ട പുഴയായിരുന്നു കസ്തൂർബ. വസീമിനെ അവർ വിറകുകൊള്ളിയെ പോലെ ദൂരേക്ക് എറിഞ്ഞു ഓടിച്ചു. ഇന്ത്യാ ചരിത്രത്തിൽ ഓരോ പൊട്ടിത്തെറി നടക്കുമ്പോഴും എൻ്റെ വാലിൽ നിന്ന് ഓരോ രോമം വീതം കാണാതായി. ഞാനത് അറിഞ്ഞില്ല. എൻ്റെ ഏകാന്തത കസ്തൂർബയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. നോക്ക്, ഞാനും നീയും ഒരുപോലെ, എൻ്റെ ചെവിയിൽ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു. ഒരു നിമിഷം എനിക്ക് പറയാൻ തോന്നി, ആൾക്കൂട്ടത്തിലൂടെ നുഴഞ്ഞു ചെന്ന് ഗാന്ധിയെ വെടിവെച്ചത് ഞാനാണ് എന്ന്. സത്യമല്ലാത്തൊരു നുണയെ കുമിളയാക്കി കസ്തൂർബായുടെ ശ്വാസത്തിലേക്ക് ചേർത്ത് പൊട്ടിക്കണമെന്ന്. പക്ഷേ ഞാനത് ചെയ്തില്ല. ആ വിലാപയാത്രയുടെ അറ്റത്ത് ഒരു ചെറിയ ശവമഞ്ചത്തിൽ ഗാന്ധി എന്നെയും കൂടെ കൂട്ടിയിരുന്നു. മുഖത്തേക്ക് കുത്തനെ പതിക്കുന്ന ഉച്ചവെയിലിൽ എൻ്റെ നാവിൽ നിന്ന് വെടിപ്പുക ചിതറി. മുഖത്തേക്ക് കുത്തനെ പതിക്കുന്ന ഉച്ചവെയിലിൽ എൻ്റെ നാവിൽ നിന്ന് വെടിപ്പുക ചിതറി. നന്ദി.